SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ഇരുമ്പിളിയം: ഈ വർഷത്തെ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ഇരുമ്പിളിയം ഗ്രാമപഞ്ചായത്ത് അനുമോദിച്ചു. പ്ലസ് ടു പരീക്ഷയിൽ മുഴുവൻ മാർക്കും നേടി ശ്രദ്ധേയമായ വിജയം കൈവരിച്ച മുഹമ്മദ് ജസീലിനെ ചടങ്ങിൽ പ്രത്യേകം ആദരിച്ചു. കൂടാതെ SSLC പരീക്ഷയിൽ 100% വിജയം നേടിയ ഇരുമ്പിളിയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനെയും MES higher secondary സ്കൂളിനെയും ചടങ്ങിൽ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷഹനാസ് മാസ്റ്ററുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് കോട്ടക്കൽ മണ്ഡലം MLA professor Abid Hussain Thangal ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസീല ടീച്ചർ സ്വാഗതം ആശംസിച്ചു. Block panchayat vice president PCA നൂർ, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ ചെയർമാൻ VT അമീർ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ N Muhammad, ക്ഷേമകാര്യ chairperson Khadija, block member KM Abdurahiman, ഭരണസമിതി അംഗങ്ങളായ മാനുപ്പ master, Muhammad Ali K, Balachandran K, Ramla Sattar, Subhadra, Rajesh master, Najmuddin master, Hajara teacher, Vinu Pullanur തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഈ ഒരു കാലഘട്ടം വളരെ മത്സരങ്ങളുടെ ഒരു കാലഘട്ടമാണ്. ആ ലക്ഷ്യത്തിലേക്ക് പോകുമ്പോൾ നമുക്കൊരുപാട് മത്സരങ്ങൾ നേരിടേണ്ടി വരും. ഒരു മത്സരമാണ് നിങ്ങൾ കഴിഞ്ഞത്, ഒരു ചെറിയ മത്സരമാണ്. ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള യാത്ര എന്ന് പറയുന്നത് വളരെ ദുർഘടം പിടിച്ച ഒരു യാത്രയാണ്. അത് പഠനത്തിന്റെ മേഖലകളിലാണെങ്കിലും ജീവിതത്തിന്റെ മേഖലകളിലാണെങ്കിലും ആരോഗ്യത്തിന്റെ മേഖലകളിലാണെങ്കിലും ഒക്കെ വല്ലാത്ത ദുർഘടമായ ഒരു കാലഘട്ടവും സന്ദർഭവും സമയവും ഒക്കെയാണ് നമ്മുടെ മുമ്പിലുള്ളത്. അപ്പോൾ ആ കാലഘട്ടത്തെ അതിജീവിക്കുക എന്നതാണ് നമുക്ക് നിർവഹിക്കാൻ. അത് നിർവഹിക്കാൻ നമുക്ക് വ്യക്തിപരമായി കഴിയണം. ഏറ്റവും നന്നായി പഠിക്കണം. പഠിക്കണമെങ്കിൽ മത്സരത്തിൽ ജയിക്കണം. മത്സരത്തിൽ ജയിക്കണമെങ്കിൽ അതിനെയൊക്കെ അഭിമുഖീകരിക്കാൻ നമുക്ക് കഴിയണം. അങ്ങനെ കഴിയണമെങ്കിൽ നമുക്കൊരു ഇച്ഛാശക്തി വേണം, നമുക്കൊരു തോന്നൽ വേണം, നമുക്കൊരു ലക്ഷ്യം വേണം. ആ ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണത്തിൽ എന്ത് പ്രശ്നങ്ങളായാണെങ്കിലും അതിനെ നേരിടും, അതിനെ അതിജീവിക്കുമെന്ന തോന്നൽ നമുക്കുണ്ടാകണം. അതിനൊക്കെയുള്ള ആരോഗ്യമുണ്ടാകണം. ആരോഗ്യമില്ലെങ്കിൽ ഇതൊന്നും കഴിയില്ല. അപ്പം ആ ആരോഗ്യം ഉണ്ടാകണമെങ്കിൽ നമ്മൾ ഇന്ന് കാണുന്ന ഈ ജീവിത രീതികളിലുള്ള പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ മാറി നിന്നുകൊണ്ട് ഒരു സാധാരണക്കാരനെ പോലെ അല്ലെങ്കിൽ ആ രൂപത്തിലൂടെയുള്ള ജീവിതം നയിക്കണം. നമുക്ക് കാണുന്ന പിന്നെന്താണ് ബങ്ക് ഫുഡും ജങ്ക് ഫുഡും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയും ലഹരിയും മദ്യവും മയക്കുമരുന്നും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് പോയാൽ നമുക്ക് നമ്മുടെ ആരോഗ്യം നിലനിർത്താൻ കഴിയില്ല.
കുട്ടികളുടെ ലിസ്റ്റ് കിട്ടാൻ നമുക്ക് പ്രയാസമില്ല. മറിച്ച് നമ്മുടെ പഞ്ചായത്തിൽ താമസിച്ച് മറ്റു ഭാഗങ്ങളിൽ പഠിക്കുന്ന കുട്ടികളുടെ പേര് വിവരങ്ങൾ കിട്ടാനുള്ള ഒരു കാലതാമസം വന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതുകൊണ്ട് കൂടിയാണ് നമ്മുടെ ഈ ഒരു പരിപാടി, ഔദ്യോഗികമായിട്ടുള്ള പരിപാടികൾ നടത്താൻ കഴിയില്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ടാണ് ഗ്രാമപഞ്ചായത്തിന്റെ ഈ ഒരു അനുമോദന സദസ്സ് കുറച്ച് സമയം ദീർഘിച്ചു പോയത്.
അതൊരു പ്രോത്സാഹനം എന്ന നിലക്കാണ് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് കടന്നു വരാറുള്ളത്. അതിനൊപ്പം തന്നെ പല വർഷങ്ങളായിട്ട് നമ്മുടെ പഞ്ചായത്തിലെ രണ്ട് ഹൈസ്കൂളുകൾ, ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഇരുമ്പിളിയും അതുപോലെ തന്നെ MES HSS ഇരുമ്പിളിയും, ഈ രണ്ട് സ്കൂളും ഈ വർഷവും 100% SLC വിജയ ശതമാനം നേടാൻ നമുക്ക് സാധിക്കുകയുണ്ടായി. അതുപോലെ തന്നെ നമുക്കറിയാം, ജില്ലയിൽ തന്നെ ഏകദേശം നാല് കുട്ടികൾക്കാണ് പ്ലസ് ടുവിന് ഫുള്ള് ഫുൾ മാർക്ക് നേടാൻ സാധിക്കുകയുണ്ടായത്. വെണ്ടല്ലൂര് MES higher secondary സ്കൂളിൽ ജസീൽ എന്ന കുട്ടി ഇവിടെ എത്തിയിട്ടില്ല. അവനെ വിളിച്ചിരുന്നു. രക്ഷിതാവിനെ വരാൻ വേണ്ടി പറഞ്ഞതായിരുന്നു. ഏതായി കഴിഞ്ഞാലും ഇത് 1200-ൽ 1200 മാർക്ക് നേടിക്കൊണ്ടാണ് കുട്ടി വിജയിക്കുകയുണ്ടായത്. നമ്മൾ പലപ്പോഴും പത്ര മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. അപ്പൊ എന്താ
നിന്നോ അജ്ഞാത ഗ്രൂപ്പുകളിൽ നിന്നോ നിക്ഷേപ
കണ്ടില്ലേ, സൈബർ അറ്റാക്കിംഗ് നമ്മുടെ ഓരോരുത്തരുടെയും പേഴ്സണൽ ലൈഫിനെ എത്രത്തോളം ബാധിക്കുന്നു എന്നുള്ളതിന് ഗവൺമെന്റ് നമ്മൾക്ക് തരുന്ന മെസ്സേജുകളാണ് ഓരോ കോളിനിടവേളയിലും ഈ കേട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കൊരു കാര്യം അറിയോ? വലിയ വലിയ കമ്പനികളൊക്കെ ഇപ്പൊ മികച്ച സൈബർ സെക്യൂരിറ്റി പ്രൊഫഷണൽസിനെ തേടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവരുടെ ഡാറ്റകൾ ഹാക്ക് ചെയ്യാനും അതിലേക്ക് കടന്നു കയറി അതിനെ ലീക്ക് ചെയ്യാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്കിടയിൽ തങ്ങളുടെ കമ്പനിയെ പ്രൊട്ടക്ട് ചെയ്യാൻ മികച്ച സൈബർ സെക്യൂരിറ്റി പ്രൊഫഷണൽസ് ആവശ്യമാണ്. ഇത് നല്ല പാക്കേജുള്ള ഒരു ജോലി സാധ്യതയായി, കരിയർ ഓപ്ഷനായി ഇപ്പോൾ വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എവിടെ നിന്നാണ് നമ്മൾ ഈ കോഴ്സ് പഠിക്കേണ്ടത്? Empire college of science provide ചെയ്യുന്ന BCA Cyber Security and Cloud Computing എന്ന് പറയുന്ന കോഴ്സ് ഇൻഡസ്ട്രി എക്സ്പേർട്സിന്റെ കൂടെ നിങ്ങൾക്ക് 100% പ്രാക്ടിക്കൽ എക്സ്പീരിയൻസിൽ പഠിക്കാൻ വേണ്ടി പറ്റും. ഇന്ത്യയിലും വിദേശത്തുള്ള ടോപ്പ് ടോപ്പ് കമ്പനികളിലാണ് നിങ്ങൾക്ക് പ്ലേസ്മെന്റ് സാധ്യത ഉറപ്പ് നൽകുന്നത്. നാക്കിന്റെ എ+ ഉള്ള യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കേഷനോട് കൂടി പഠിക്കാൻ enroll now at Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.